പരവശനായ പാരദേശി മിസ്റിലെ ജയിലിന്നു മൈകൾക്ക് പരമസ്നേഹ സലാമുത്തൻ തിരുനബിയാരെ തങ്ങൾ മറുപടി ബിണ്ടാറാവർ കണ്ട് നവലിടും പേരേ. ഉരകവെദൂതൻ നബിയോട് ഇസ്മവറന്നിൽ ഊരത്തില്ല ഒരു തരമല്ല പാലെ മറാത്തിലും മന കേട്ടെ അതിനൊരു ഊരമിലുള്ള ഉരവമിലുള്ള ജവാബില്ല തതിലന തോറ്റേ. അപ്പം മിസ്റിൽ നിന്നും, മിസ്റിൻ്റെ ജയിലിൽ നിന്നും നിങ്ങൾക്ക് ഒരാൾ സലാം പറഞ്ഞയച്ചു എന്നുള്ള വാർത്ത മഹാനായ യഅ്കൂബ് നബി അലൈഹി ഇസ്ലാമിനോട് കച്ചവട സംഘത്തിൻ്റെ തലവൻ പറഞ്ഞപ്പോൾ, പരവശനായ ഒരു ബാലൻ മിസ്റിലെ ജയിലിൽ നുമൈകൾക്ക്. അപ്പോൾ ആ പേരിതൊന്നും അറിയില്ല, പേര് ഞാൻ പല പ്രാവശ്യം ചോദിച്ചു തങ്ങളെ, യഅ്കൂബ് നബിനോട് പറയണം, പേര് ഞാൻ ചോദിച്ചു, ഈമക്കൂടെ ചോദിച്ചിട്ടും പറഞ്ഞു തന്നിട്ടില്ല, ഇനി എന്താ ചെയ്യാന്ന് ചോദിച്ചു. ഏതായാലും ഇങ്ങനൊരു സംഭവം കച്ചവടക്കാരൻ എന്തായി യഅ്കൂബ് നബി അലൈഹി ഇസ്ലാമിനോട് പറയുകയുണ്ടായി. അപ്പോൾ യഅ്കൂബ് നബി ആ മനുഷ്യനോട്, കച്ചവടക്കാരനോട് ചോദിക്കുകയാണ്, തോറ്റി നബിയപ്പൾ കണ്ടോ നീയോരാ വസുഫും തരമാണേ അതിന് ചൊല്ലുന്നു ദൂതൻ നബിയെ അവരെ ഞാൻ നേരിട്ട് കണ്ടാനേ ചാറ്റുകിൽ അജ്ഞന കണ്ണും തിളങ്ങുന്ന വട്ടമുഖമാണേ മനസ്സിൽ സന്തോഷം പൊന്തും സ്വരൂപം ഫസാഹത്തു ഡയ കലാമാണേ. അപ്പൻ യഅ്കൂബ് നബി ചോദിച്ചു, ആ ആളെ നേരിട്ട് കണ്ടോ എന്ന് ചോദിച്ചു. എങ്ങനെ അയാളെ രൂപം ഭാവമൊക്കെ ഒന്ന് പറഞ്ഞു. അപ്പോൾ കച്ചവടക്കാരൻ പറഞ്ഞു, ആര് കണ്ടാലും നോക്കിപ്പോകുന്ന കാണാൻ സുന്ദരനായ ഒരു യുവാവാണ്. അദ്ദേഹത്തിനെ ആര് കണ്ടാലും ഒന്ന് നോക്കിപ്പോകുന്ന രൂപത്തിൽ നല്ല ചുറുചുറുക്കുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം. അങ്ങനെ രൂപങ്ങളൊക്കെ ഈ കച്ചവടക്കാരൻ യഅ്കൂബ് നബി അലൈഹി ഇസ്ലാമിന് വിവരിച്ചു കൊടുത്തു. അപ്പോൾ യഅ്കൂബ് നബിക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം പിടുത്തം കിട്ടിയെന്ന് മാത്രമല്ല, ഏതായാലും സലാം വന്ന് പറഞ്ഞ ഇദ്ദേഹത്തിന് എന്താണ് ആവശ്യമെന്ന് യഅ്കൂബ് നബി ചോദിക്കുകയാണ്. അണ്ട് നബിയുടൻ ബിണ്ടിടൈ ദൂതേ നീ രാശാപാറൈവീനേനതിൽ അപ്പോൾ അവൻ എന്നിൽ ഭൂസുഖം കൊണ്ടാശ ഇല്ലെന്നുരത്താനേ. എന്റതിൽ പിന്നെ ബിമൗത്ത് വരുത്തം സഹലാക്ക് മന്നാനേ ഇവർക്ക് എൻ്റെ റഫീഖാക്കി ജന്നത്തില്ലയോരെ കൂട്ട് നിഹന്നാനേ.
അപ്പം കച്ചവടക്കാരൻ പറഞ്ഞു യാക്കൂബ് നബിയോട്, എനിക്ക് ഈ അള്ളാന്റെ ഭൂമിയിലൊരാശിഞ്ഞില്ല. അപ്പോൾ ഉടനെ തന്നെ യാക്കൂബ് നബി അലൈഹി സ്വലാം അദ്ദേഹത്തിന്റെ മൗത്ത് വരുത്തം സഹിലാക്ക് മന്നാനെ, ആക്കിബത്ത് നന്നാക്കി ഈമാൻ സലാമത്തായി റാഹത്തിൽ അദ്ദേഹത്തിനെ മരിപ്പിക്കണേ എന്ന് മഹാനായ യാക്കൂബ് നബി അലൈഹി സ്വലാം ദുആ ചെയ്യുകയും <clears throat> മാത്രമല്ല എന്റെ റഫീഖാക്കി, എന്റെ പിന്നെ കൂട്ടുകാരനാക്കി സ്വർഗത്തിൽ ഇദ്ദേഹത്തിനെ നീ കൂട്ടണേ എന്ന് അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്തു. ഇനി എന്താ അതിന് മേലെ വേണ്ടത്? എന്നിട്ട് അദ്ദേഹത്തിനെ പറഞ്ഞയച്ചു. എന്നിട്ട് തന്റെ വീട്ടിലുണ്ടായിരുന്ന മകൾ യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ പെങ്ങളായ <clears throat> സൈനബ ബീവിയോട്, മകളോട് വാപ്പ പറയണം. എന്താ പറഞ്ഞത്? ബിണ്ടി നബി മോളെ വല്ലാഹി യൂസുഫി നുള്ള സിഫത്താണേ ഇതുകൾ, പിരിശക്കനി മകൻ ജീവിച്ചിരിപ്പിൽ ശക്കില്ലെന്നുരത്താനേ. എണ്ടും മകളിലൊറ്റും ബറുമോശിപ്പാലെ ബിങ്ങിക്കരഞ്ഞാനേ നീയും ഇരസർ നബി യൂസുഫാരെ കഥ കൊള്ളെ റാവി തിരിഞ്ഞാനേ. എന്നിട്ട് മകളെ വിളിച്ചിട്ട് ബാപ്പ യാക്കൂബ് നബി അലൈഹി സ്വലാം പറഞ്ഞു, മകളെ, ഇയാൾ പറഞ്ഞ ഈ വസഫ് ചേലും കോലൊക്കെ യൂസുഫിന്റെ ചേലും കോലാണ് പറഞ്ഞിട്ടുള്ളത്. എന്റെ യൂസുഫിനെ ചെന്നായ പിടിച്ചിട്ടില്ല, യൂസുഫ് ജീവനോടെ ജീവിച്ചിരിക്കുന്നുണ്ട് പെങ്ങളെ, മകളെ എന്ന് സൈനബാ ബീവിയോട് പറയണം. എണ്ടും മകളിലുറ്റമ്പറ് മൂശിപ്പാലെ ബിങ്ങിക്കരഞ്ഞാനേനിയും ഇരസർ നബി യൂസുഫാരെ കഥ കൊള്ളെ റാവി തിരിഞ്ഞാനേ. എന്റെ മകൻ മരിച്ചിട്ടില്ല, ദുനിയാവിൽ ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് മകളോട് പറയുകയാണ്. ഏതായാലും അങ്ങനൊരു സംഭവം നടന്നെങ്കിലും ഇനി നിങ്ങളുടെ ശ്രദ്ധ മഹാനായ അന്ത്രോദ്വീപുകാരനായ ഇപ്പോൾ ആലുവ കുന്നത്തേരിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ മുത്തുക്കോയ തങ്ങൾ അടുത്ത ഇരവികളിലൂടെ വിവരിക്കുന്നത് മറ്റൊരു ഭാഗത്തേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ അദ്ദേഹം കൊണ്ടുപോകുന്നത്. അത് എവിടേക്കാണെന്ന് അടുത്ത എപ്പിസോഡിൽ.